കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ താരമായി നിൽക്കുന്ന നമ്മുടെ സുരേഷ് സാറിനെ കുറിച്ച് എനിക്ക് ഒരുപാട് വേദന തോന്നിയ, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന കലാകാരനെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ നാം കരുതിയിരുന്ന, അഥവാ തൃശ്ശൂർ ഇങ്ങ് ഞാൻ എടുക്കുക എന്ന് പറഞ്ഞ് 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 അവസാനം തൃശ്ശൂർ ജനങ്ങളൊന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം സുരേഷ് ഗോപിയിലുണ്ടായ മാറ്റങ്ങൾ ഒരു ആ, ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നതിന് വേണ്ടി പള്ളികളിലൂടെയും മുസ്ലിം പള്ളികളിലൂടെയും അമ്പലങ്ങളിലൂടെയും താണജാതിക്കാരുടെയും മേലജാതിക്കാരുടെ സവർണർ അവർണർ എല്ലാ കൊട്ടയിലും പോയി കൈയിട്ടിട്ട് അവസാനം ഈ മനുഷ്യനോട് എങ്ങനെയാണ് ഇങ്ങനെ ഇരക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ കൊടുക്കാതിരിക്കുക എന്ന് കരുതി തൃശ്ശൂരുകാർ ആ തൃശ്ശൂരിനെ അങ്ങ് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു അവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവുകൾ പറയുന്ന ആളുകളുടെ പുറകെ മാത്രം മൈക്ക് പിടിച്ചു പോകുന്ന സോഷ്യൽ മീഡിയ ചാനലുകൾ, എന്തിനേറെ റിപ്പോർട്ടർ ചാനൽ മുതൽ ഇന്നലെ തുടങ്ങി തുടങ്ങിയ ചാനലുകൾ വരെ കോല് നീട്ടി പിടിച്ചുകൊണ്ട് ചെല്ലുക. ഏ, എന്ത് ഏ, ആരോടാണ് സംസാരിക്കുന്നതെന്നറിയോ? ഞാൻ ആരാന്നറിയോ? സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ പറയുമ്പോൾ എൻ്റെ സുരേഷ് ഏട്ടാ, സുരേഷ് സാറേ, ജനങ്ങൾ ആ, ഇഷ്ടപ്പെടുന്ന നിറയെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള കലാകാരാ, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഇതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്ക് രാഷ്ട്രീയം പറ്റിയ പണിയേ അല്ല. കഴിഞ്ഞ ദിവസം പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ നിങ്ങൾ എന്തൊക്കെയാണ് അവിടെ കിടന്ന് വിളിച്ചു കൂകിയത്? Will be in അറബിക്കടൽ എന്നാണ് പറഞ്ഞത്. Arabian sea, Brutus, hey, no!
Left, right, left. Left, right, left.
Please sit down. Please. No. I will not allow you.
Through you, sir.
Please sit down. Listening.
Through you, sir.
Please speak.
No, no. എന്തൊക്കെയാണിത്? ഇത് പാർലമെന്റ് തന്നെയല്ലേ? അതോ കമ്മീഷണറിന്റെ നാലാം ഭാഗം ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് സുരേഷ് ഏട്ടനെ ആരെങ്കിലും ഷൂട്ടിംഗ് സ്ഥലത്ത് കൊണ്ടുപോയപ്പോൾ ഒരു എം പി ആയി പാർലമെന്റിലെത്തിയ ആ വേഷമാണോ അവതരിപ്പിച്ചത്? കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ നിന്നിട്ട് പറഞ്ഞു, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ദാ പട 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 എല്ലായിടത്തും കയ്യടി. കയ്യടിക്കുന്ന ആളുകൾ കയ്യടിക്കുന്നത് നിങ്ങൾ പറയുന്നത് ഇഷ്ടപ്പെട്ടിട്ടല്ല, നിങ്ങൾ ആരെ തെറി പറയുന്നോ അവരെ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ഞാനൊരു തവണ പണ്ട് നമ്മുടെ ആ, സുരേഷ് ഗോപി ചാനലിൽ നല്ലൊരു അവതാരകൻ കൂടിയായിരുന്നു. ആ സമയങ്ങളിൽ അദ്ദേഹം വന്നിരുന്ന ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും അതിൽ കാണാൻ വേണ്ടിയിരുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണെന്നറിയോ? അദ്ദേഹത്തിൻ്റെ അവതരണ രീതി, അദ്ദേഹത്തിൻ്റെ സംസാര രീതി, അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വാക്കുകൾ, അല്ലെങ്കിൽ ബിഹേവ്, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത്, ഒരു അവതാരകൻ എന്ന രീതിയിൽ ഇതൊക്കെ ശ്രദ്ധിച്ചായിരുന്നു അന്ന് നമ്മൾ ഇരുന്നത്. ആ മനുഷ്യനെ ഇന്ന് കാണുമ്പോൾ സത്യസന്ധമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ സഹതാപം മാത്രമാണ് തോന്നുന്നത്. മാധ്യമ ശ്രദ്ധ വാങ്ങാൻ വേണ്ടി മാധ്യമങ്ങളെ അവഹേളിക്കുക, രാഷ്ട്രീയപരമായി അണികളുടെ ശ്രദ്ധ നേടാൻ വേണ്ടി മറ്റു രാഷ്ട്രീയക്കാരെ മുഴുവൻ പുഴുത്ത പട്ടിയുടെ കൂട്ട് ആക്ഷേപിക്കുക, പാർലമെൻറ്റിൽ പോലും സഹ എം പിയോട് ഏത് രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. അതുകൊണ്ട് സുരേഷ് ഏട്ടാ, നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ വേണം പൊക്കോളൂ, ബി ജെ പിയിലോ എൽ ഡി എഫിലോ കോൺഗ്രസിലോ ഒക്കെ പൊക്കോളൂ, പക്ഷെ നിങ്ങളൊരു നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരൻ കൂടി ആയിരുന്നു എന്നുള്ളത് മറക്കരുത്. നിങ്ങളെ അങ്ങനെയാണ് ജനങ്ങൾ അറിഞ്ഞിരുന്നത് എന്ന് നിങ്ങൾ മറക്കരുത്. അങ്ങനെയാണ് തൃശ്ശൂർ പോലും നിങ്ങളെ ജനങ്ങൾ അറിഞ്ഞത് എന്ന് നിങ്ങൾ മറക്കരുത്. രാഷ്ട്രീയമല്ലായിരുന്നു നിങ്ങളുടെ ജീവിതം ഇത്രയും കാലം, ജനങ്ങളായിരുന്നു. നിങ്ങളുടെ ആദ്യകാല സിനിമകൾ മുതൽ നിങ്ങളുടെ സിനിമകൾക്ക് അഞ്ച് രൂപ, എട്ട് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്തിട്ട് കാണുന്ന എന്നെപ്പോലെ വരുന്ന പാവങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടത് സിനിമാ നടൻ എന്ന നിലയിലാണ്. ഇതുപോലെ ജനങ്ങളുടെ മുമ്പിൽ അപഹസിക്കപ്പെട്ട് അപമാനിതനായി അപഹാസ്യനായി നിൽക്കുന്നത് കാണുമ്പോൾ സത്യസന്ധമായിട്ടും ഒരു സങ്കടമുണ്ട്. നിങ്ങൾക്ക് രാഷ്ട്രീയം പറ്റിയ പണിയേ അല്ല എന്ന് തന്നെ വേണം പറയാൻ. ബി ജെ പിക്ക് മറ്റു വഴികളില്ലായിരുന്നു, അപ്പോൾ ഒരു സീറ്റ് കിട്ടി, ഓക്കെ ശരി. പക്ഷേ സുരേഷ് ഏട്ടാ, നിങ്ങൾക്ക് രാഷ്ട്രീയം പറ്റിയ പണിയേ അല്ല. കാരണം ഒരു മാധ്യമം നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഉത്തരമില്ലെങ്കിൽ നമ്മൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയുന്നില്ലേ, അതാണ് താങ്കൾ ചെയ്യുന്നത്. പാർലമെൻറ്റിൽ നിങ്ങളൊരു വിഷയം പഠിക്കാതെ പോയിരിക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. കാരണം നിങ്ങൾക്ക് തിരിച്ചു പറയാനൊന്നുമില്ല. കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞ് അപമാനിച്ച രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ചേലക്കരയുടെ എം പി അവിടെ നിന്ന് വഖഫ് ബില്ലിനെ കുറിച്ച് സംസാരിച്ചത് പാർലമെൻറ്റിൽ ഇരുന്നവർ പോലും കേട്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടു. ആ സംസാരിച്ച രീതികളും അതിൽ പറഞ്ഞ കാര്യങ്ങളും ഏറ്റവും നന്നായി ആ വിഷയം പഠിച്ച് സംസാരിച്ച ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആവണം ചേലക്കരക്കാർ അദ്ദേഹത്തെ മന്ത്രിയായിരുന്നിട്ട് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറിയിട്ടും ജയിപ്പിച്ച് എം പി ആക്കി പാർലമെൻറ്റിലേക്ക് അയക്കാൻ കാരണം. പിന്നെ ഇംഗ്ലീഷ് അറിയാത്ത കെ രാധാകൃഷ്ണൻ എന്ന ആ കാര്യം പറഞ്ഞ് മലയാളത്തിൽ ഡൽഹിയിൽ പോയിരുന്ന് എന്ത് പറയാനായി എന്ന് ചോദിക്കുന്ന മണ്ടന്മാരോട് ഒന്നേ പറയാനുള്ളൂ, ഡൽഹിയിൽ എന്നല്ല, എവിടെയാണെങ്കിലും പാർലമെൻറ്റിലാണെങ്കിലും വലിയ സമ്മേളനങ്ങളിലാണെങ്കിലും മീറ്റിങ്ങിലാണെങ്കിലും കണ്ണുള്ളവന് കാണാനാണ് ചെവി രണ്ട് കണ കുത്തി വെച്ചിരിക്കുന്നത്. ആ കണക്കകത്തൂടെ നമ്മുടെ ഭാഷ ഏതാണോ ആ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. അതിന് പറയും ട്രാൻസ്ലേറ്റർ എന്ന് പറയും. അതറിയില്ലാത്തത് കൊണ്ടാണ്. മലയാളി പണ്ടേ അങ്ങനെയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസം കൂടി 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 വിവേകം വട്ടപൂജ്യമായ ഒരു നവതലമുറ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പിച്ചും പേയും വിളിച്ചു പറയുന്നതിൻ്റെ പ്രതിപുരുഷന്മാരാണ് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടവും സുരേഷ് ഗോപിയും ഒക്കെ. ഇതിൽ ജനങ്ങളുടെ മുമ്പിൽ ഞാനും നിങ്ങളും എന്നെ കേൾക്കുന്ന നൂറ് പേര് കേട്ടാൽ ആ നൂറ് പേരും ചിന്തിക്കേണ്ട ഒരൊറ്റ വിഷയമേ ഉള്ളൂ. എന്താണ്? നമ്മുടെ മുമ്പിലൂടെ വരുന്ന പത്രമാധ്യമങ്ങൾ ഒഴികെ ഇന്ന് കാണുന്ന സോഷ്യൽ മീഡിയ പത്രങ്ങളിൽ തന്നെ ഒരു പത്ത് പേജ് ഉണ്ടെങ്കിൽ രണ്ട് പേജിൽ മാത്രമേ വാർത്ത ഉണ്ടാവുള്ളൂ. ആ രണ്ട് പേജ് ഒഴികെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ഒരു വാർത്തകളുടെയും ഒരു യാഥാർത്ഥ്യങ്ങളെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ പാർട്ടികൾ, ഇടതുപക്ഷം വലതുപക്ഷം ബി ജെ പി എന്നിങ്ങനെ പാർട്ടികളെ വേർതിരിച്ചുകൊണ്ട് പടച്ചുവിടുന്ന കഥകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള പുഴുക്കുത്തലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത്, അത് ഏത് പാർട്ടിയുടെ ആണെങ്കിലും എന്ന് മാത്രം മനസ്സിലാക്കാനുള്ള വിവേകമുണ്ടാകട്ടെ. ഒന്നുകൂടി എൻ്റെ പൊന്നു സുരേഷ് ഏട്ടാ, ഇങ്ങനെ നിങ്ങൾ അപമാനിക്കപ്പെടരുത്. കലയെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് അതൊരുപാട് വിഷമമുണ്ടാക്കും. നിങ്ങൾ രാഷ്ട്രീയം പറയുന്നുണ്ടെങ്കിൽ ഒരു വിഷയത്തെക്കുറിച്ച് പഠിച്ച് അത് മാധ്യമങ്ങളുടെ മുമ്പിൽ മറുപടി പറയുന്ന മറുപടികളാണ് ജനങ്ങൾ കേൾക്കുക. അല്ലാതെ നിങ്ങൾ സ്വന്തം എടുത്തിടുന്ന വീഡിയോയല്ല. അത് നിങ്ങളെ നിങ്ങളുടെ ഫാൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി ഗ്രൂപ്പുകളിൽ മാത്രമേ അറിയൂ. അത് മനസ്സിലാക്കാനുള്ള വിവേകം സുരേഷ് ഗോപി, ഇത്രയും വിദ്യാഭ്യാസവും വിവേകവും ഒക്കെയുള്ള സുരേഷ് ഗോപി സാറിനുണ്ടാകട്ടെ എന്ന് മാത്രം ഈ എളിയ കലാകാരൻ്റെ അഭ്യർത്ഥനയാണ്. നമോ വാഹം.